തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ പാർട്ടി അംഗത്തെ മർദ്ദിച്ച കേസിൽ സി പി എം നേതാവ് അറസ്റ്റിൽ. ഒറ്റപ്പാലം ലക്കിടിയിലാണ് സംഭവം നടന്നത്. ഇരുമ്പുവടി കൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റ പാർട്ടി അംഗം ആശുപത്രിയിൽ ചികിത്സയിലാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ഇദ്ദേഹമാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. സംഭവത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് പിടികൂടി.
ഒറ്റപ്പാലം ലക്കിടിയിൽ തിരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്നുണ്ടായ തർക്കത്തിൽ സി പി എം അംഗത്തെ മർദ്ദിച്ച കേസിൽ സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ചിലരുടെ ഇടപെടലുകളാണെന്ന ആരോപണമാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചത്. ലക്കിടി ലോക്കൽ കമ്മിറ്റി അംഗം അനിൽകുമാർ, സി ഐ ടി പ്രവർത്തകനായ വിജിദാസ് പ്രിൻസ് എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആക്രമണത്തിൽ പരിക്കേറ്റ പാർട്ടി അംഗം സുരേന്ദ്രൻ ഇപ്പോൾ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇരുമ്പുവടി കൊണ്ടുള്ള ക്രൂരമായ മർദ്ദനത്തിൽ ഇദ്ദേഹത്തിന്റെ കൈകാലുകൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്നുണ്ടായ ആസൂത്രിതമായ ആക്രമണമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ.